എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
K T D സിയിൽ അസിസ്റ്റന്റ് മാനേജരായി ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ കേസിൽ മുസ്ലിം ലീഗ് നേതാവ് അറസ്റ്റിൽ. മുസ്ലിം ലീഗ് കയ്പമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറിയായിരുന്ന ശ്രീനാരായണപുരം പൊരി ബസാർ സ്വദേശി കാട്ടുപറമ്പിൽ ഷാനിറിനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. ശാന്തിപുരം പള്ളിനട സ്വദേശിയായ നിഹാൻ എന്നയാൾക്ക് കെ ടി ഡി സിയിൽ അസിസ്റ്റന്റ് മാനേജരായി ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പത്തൊമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. ജോലി വാഗ്ദാനം നൽകി വാങ്ങിയ തുക തിരികെ കൊടുക്കാതിരിക്കാനായി ഗൂഢാലോചന നടത്തിയ ശേഷം നിഹാനെ ലഹരിമരുന്ന് കേസിൽ പെടുത്തുന്നതിനും ഇയാൾ ശ്രമം നടത്തിയതായും പോലീസ് പറഞ്ഞു. ജോലി ശരിയായി എന്ന പേരിൽ തിരുവനന്തപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പ്രതി നിഹാന്റെ ബാഗിൽ മയക്കുമരുന്നുണ്ടെന്ന് റെയിൽവേ പോലീസിൽ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് നിഹാനെയും കൂടെയുണ്ടായിരുന്ന പിതാവിനെയും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് പരിശോധിക്കുകയും ലഹരി വസ്തുക്കൾ കണ്ടെത്താൻ കഴിയാതെ വന്നതിനെ തുടർന്ന് വിട്ടയക്കുകയും ചെയ്തു. വീണ്ടും നിഹാനോട് ഏപ്രിൽ അഞ്ചാം തീയതി കുമരകത്ത് പോസ്റ്റിംഗ് ആയിട്ടുണ്ടെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിഹാനും പിതാവും വീട്ടിൽ നിന്നിറങ്ങി മതിലകം അഞ്ചാം പരത്തിയിലെത്തിയ സമയം എക്സൈസ് സംഘം കാറ് തടഞ്ഞു നിർത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ജോലി വാഗ്ദാനം ചെയ്ത് നാല് ഘട്ടങ്ങളിലായി പത്തൊമ്പത് ലക്ഷം രൂപ നിഹാനിന്റെ പിതാവിൽ നിന്നും ഷാനിർ വാങ്ങിയിരുന്നു. മതിലകം inspector M K Shaji, sub ഇൻസ്പെക്ടർമാരായ രമ്യ കാർത്തികേയൻ, മുഹമ്മദ് റാഫി, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ തോമസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.